നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ തവണ സോളാർ ഉപഭോക്താക്കളുടെ ആശങ്കകളും ടി ഒ ഡി മീറ്ററും എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. മികച്ച പ്രതികരണമാണ് നിങ്ങളിൽ നിന്ന് ലഭിച്ചത്. വളരെയേറെ സന്തോഷം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. വീഡിയോ മറ്റൊന്നുമല്ല, kseb പുതിയ ഫിക്സഡ് ചാർജും താരിഫ് നിരക്കും പുറത്തിറക്കിയിരിക്കുന്നു. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ഫിക്സഡ് ചാർജിൻ്റെയും താരിഫ് നിരക്കുമാണ് അവർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള വീഡിയോ ആണിത്. നമ്മൾ കറണ്ട് ചാർജൊക്കെ അടയ്ക്കാറുണ്ട്, ഞാനും നിങ്ങളുമൊക്കെ അടയ്ക്കാറുണ്ട്. അവരൊരു ബില്ല് തരും, ആയിരവും പതിനായിരവും പതിനയ്യായിരവും ഒക്കെ ആയിട്ട്. നമ്മളിതൊന്നും നോക്കാറില്ല, നമ്മുടെ താരിഫ് എത്രയാണെന്ന് അറിയാറില്ല, ഫിക്സഡ് ചാർജ് എത്രയാണെന്ന് നമുക്കറിയാറില്ല. നമ്മൾ ഓൺലൈനായും ഓഫ്ലൈനായും ഒക്കെ പണം അടയ്ക്കുകയാണ്. എന്നാൽ നമ്മുടെ പോക്കറ്റ് കാലിയാകാതിരിക്കണമെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന പണത്തെ സംബന്ധിച്ച് നമുക്കൊരു ധാരണ വേണം. പണ്ടുള്ളവർ പറയുന്നത് പോലെ കടലിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്നൊരു ചൊല്ലുണ്ട്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ഫിക്സഡ് ചാർജും താരിഫ് നിരക്കും എങ്ങനെയാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരറിവാണ് ഞാൻ പകർന്നു നൽകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് K S E B fixed charge ലഭ്യമാക്കിയിട്ടില്ല. അവരുടെ എനർജി ചാർജ് ഒന്നര രൂപയാക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി ഉള്ളവരുടെ എനർജി ചാർജാണ്. അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾക്ക് നാൽപ്പത്തി അഞ്ച് രൂപ ഫിക്സഡ് ചാർജും ത്രീ ഫേസ് ഉപഭോക്താക്കൾക്ക് നൂറ്റി ഇരുപത് രൂപയും ഫിക്സഡ് ചാർജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ എനർജി ചാർജ് മൂന്ന് രൂപ മുപ്പത് പൈസയാണ്. അൻപത് യൂണിറ്റ് മുതൽ നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ എഴുപത്തി അഞ്ച് രൂപ ഫിക്സഡ് ചാർജായി നൽകണം. ത്രീ ഫേസ് ഉപഭോക്താക്കൾ നൂറ്റി അറുപത് രൂപ. ഇവരുടെ എനർജി ചാർജ് നാല് രൂപ പതിനഞ്ച് പൈസ. നൂറ് യൂണിറ്റ് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ തൊണ്ണൂറ്റിയഞ്ച് രൂപ ഫിക്സഡ് ചാർജായി നൽകണം. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ത്രീ ഫേസ് ഉപഭോക്താക്കളുടെ ഫിക്സഡ് ചാർജ്. ഇവരുടെ എനർജി ചാർജ് അഞ്ച് രൂപ ഇരുപത്തിയഞ്ച് പൈസയാണ്. നൂറ്റി അൻപത്തിയൊന്ന് യൂണിറ്റ് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ നൂറ്റി മുപ്പത് രൂപ നൽകണം. ത്രീ ഫേസ് ഉപഭോക്താക്കളാണെങ്കിൽ ഇരുന്നൂറ് രൂപ ഫിക്സഡ് ചാർജ് നൽകണം. ഇവരുടെ എനർജി ചാർജ് ഏഴ് രൂപ പത്ത് പൈസയാണ്. ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെയുള്ള സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഫിക്സഡ് ചാർജ് നൽകണം. ത്രീ ഫേസ് ഉപഭോക്താക്കളാണെങ്കിൽ അത് ഇരുന്നൂറ് രൂപ നൽകേണ്ടി വരും. ഇവരുടെ എനർജി ചാർജ് എട്ട് രൂപ മുപ്പത്തിയഞ്ച് പൈസ. മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ നൂറ്റി തൊണ്ണൂറ് രൂപയും ത്രീ ഫേസ് ഉപഭോക്താക്കൾ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും. ഇവരുടെ എനർജി ചാർജ് ആറ് രൂപ അൻപത്തിയഞ്ച് പൈസയാണ്. മുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ഫിക്സഡ് ചാർജ് നൽകണം. ത്രീ ഫേസ് ഉപഭോക്താക്കളാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ നൽകണം. ഇവരുടെ എനർജി ചാർജ് ഏഴ് രൂപ നാൽപ്പത് പൈസ. നാനൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ ഫിക്സഡ് ചാർജ് നൽകണം. ത്രീ ഫേസ് ഉപഭോക്താക്കളാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നൽകണം. ഇവരുടെ എനർജി ചാർജ് ഏഴ് രൂപ എഴുപത്തിയഞ്ച് പൈസയാണ് പെർ യൂണിറ്റിന്. അഞ്ഞൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ഫിക്സഡ് ചാർജ് നൽകണം. ത്രീ ഫേസ് ഉപഭോക്താക്കളാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ നൽകണം. ഇവരുടെ എനർജി ചാർജ് എട്ട് രൂപ അഞ്ച് പൈസയാണ് പെർ യൂണിറ്റിന്. അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫിക്സഡ് ചാർജ് നൽകണം. അത് ത്രീ ഫേസ് ഉപഭോക്താക്കളാണ് എങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൽകണം. ഇവരുടെ എനർജി ചാർജ് ഒൻപത് രൂപയാണ്. ഇങ്ങനെയാണ് കെ എസ് ഇ ബി പുറത്തിറക്കിയിരിക്കുന്ന പുതിയ ഫിക്സഡ് ചാർജിൻ്റെയും താരിഫ് നിരക്കും. ഇതിൽ ബി പി എൽ വിഭാഗങ്ങൾക്ക് ചെറിയ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ബി പി എൽ ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ബാധകമല്ല. എന്നാൽ ഇവരുടെ കണക്റ്റഡ് ലോഡ് ആയിരം വാട്ട്സിൽ താഴെയായിരിക്കണം. മന്ത്ലി ഉപഭോഗം നാനൂറ് യൂണിറ്റിൽ കൂടുവാനും പാടില്ല. എന്നാൽ ബി പി എൽ കുടുംബങ്ങളിൽ ക്യാൻസർ രോഗികളോ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഡിസേബിലിറ്റിയുള്ള ആളുകളോ ഉണ്ടെങ്കിൽ അവരുടെ ഉപഭോഗം നൂറ് യൂണിറ്റിൽ താഴെയാണ് എങ്കിൽ അവരുടെ താരിഫ് ഒരു രൂപ അൻപത് പൈസ പെർ യൂണിറ്റ് ആയിരിക്കും. ഇവരുടെ കണക്റ്റഡ് ലോഡ് രണ്ടായിരം വാട്ട്സിൽ കൂടുവാനും പാടില്ല. ഇനി ഇവർ നൂറ് യൂണിറ്റിന് മുകളിൽ ഉപഭോഗം എത്തിച്ചാൽ, ഇനി നൂറ്റിയൊന്ന് യൂണിറ്റ് ഇവരുപയോഗിച്ചാൽ ഇവരുടെ താരിഫ് എന്ന് പറയുന്നത് നോർമൽ താരിഫിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ ടൂറിസം വകുപ്പിൻ്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകളുണ്ട്. ഈ ഹോം സ്റ്റേകൾക്കും നോർമൽ താരിഫായിരിക്കും കെ എസ് ഇ ബി ഈടാക്കുന്നത്. അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത ഉപഭോക്താക്കളെയൊക്കെ ടി ഒ ഡി മീറ്ററിംഗ് പരിധിയിലേക്ക് കെ എസ് ഇ ബി കൊണ്ടുവന്നിട്ടുണ്ട്. ടി ഒ ഡി മീറ്ററിംഗ് എന്താണെന്ന് കഴിഞ്ഞ തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത് വൈകിട്ട് ആറിന് ശേഷം പത്ത് വരെയുള്ള പീക്ക് ടൈമിലാണ്. ആ ടൈമിൽ നോർമൽ താരിഫിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലായിരിക്കും നമുക്ക് വൈദ്യുതി ബില്ലായി വരാൻ പോകുന്നത്. അതായത് അഞ്ഞൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവ് ഒൻപത് രൂപയാണ് പെർ യൂണിറ്റിന് നൽകേണ്ടത്. ആ ഒൻപത് രൂപയുടെ ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതൽ നൽകണം ഓരോ യൂണിറ്റിനും. അപ്പോൾ താരിഫ് നിരക്കും നമ്മൾ നൽകേണ്ട തുകയുമൊക്കെ കൂടുതലായിരിക്കും.
ഇത് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലുള്ള ഉപഭോക്താക്കളാണിപ്പോൾ. എന്നാൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത ഉപഭോക്താക്കളെ ടി ഒ ഡി പരിധിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് K S E B regulatory കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഉപഭോക്താക്കൾ ടി ഒ ഡി പരിധിയിലേക്ക് വരും. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ താരിഫ് നിരക്ക് എട്ട് രൂപ മുപ്പത്തിയഞ്ച് പൈസയാണ്. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചാൽ എട്ട് രൂപ മുപ്പത്തിയഞ്ച് പൈസ വെച്ച് ഒരു യൂണിറ്റിന് നമ്മൾ നൽകേണ്ടതുണ്ട്. അത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് യൂണിറ്റ് ആണെങ്കിൽ എട്ട് രൂപ മുപ്പത്തി അഞ്ച് പ്ലസ് അതിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണോ അതുകൂടെ കൂട്ടിയിട്ടുള്ള താരിഫായിരിക്കും നമുക്ക് വരുന്നത്. അത്രയും രൂപ ഓരോ യൂണിറ്റിനും നമ്മൾ നൽകേണ്ടി വരും. ഭീമമായ ഒരു തുകയായിരിക്കും നമ്മൾ വൈദ്യുത ഉപഭോഗത്തിനായി കെ എസ് ഇ ബിക്ക് നൽകേണ്ടി വരുന്നത്. കാരണം വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നത്. ഭൂരിഭാഗം പേരും ഇലക്ട്രിക് വാഹനങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അവരൊക്കെ ചാർജ് ചെയ്യുന്നത് ആറ് മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുത ഉപഭോഗം കെ എസ് ഇ ബി വിചാരിക്കുന്നതിലുമൊക്കെ മുകളിലാണ്. അതുകൊണ്ട് ആ ഉപഭോഗം ഒന്ന് കുറയ്ക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതോടൊപ്പം അവർക്കുണ്ടാവുന്ന നഷ്ടം മാറ്റുക എന്നൊരു വലിയ ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നുകിൽ വൈദ്യുതി വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ വൈദ്യുതിയുടെ മറ്റു സ്രോതസ്സുകളായ സോളാർ വൈദ്യുതിയിലേക്കൊക്കെ നമ്മൾ മാറുന്നതിനുള്ള സമയമായിട്ടുണ്ട്. സോളാർ വൈദ്യുതിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള താരിഫ് നിരക്കുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ കഴിയും. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കുവാൻ കഴിയും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളൊക്കെ വലിയ പ്രോത്സാഹനമാണ് സൗരവൈദ്യുതിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വൈദ്യുതിയിലും നമുക്ക് സ്വയം പര്യാപ്തത നേടേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരാണെങ്കിൽ എഴുപത്തി എണ്ണായിരം രൂപ നമുക്ക് സബ്സിഡി നൽകുന്നു. അതോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ദേശസാൽകൃത ബാങ്കുകളൊക്കെ തന്നെ മൂന്ന് കിലോ വാട്ട് സൗരവൈദ്യുതി പദ്ധതിക്ക് വലിയ ആധാരമോ അതുപോലെയുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ലാതെ തന്നെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ലോണൊക്കെ പാസ്സാക്കി നൽകുന്നുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു സോളാർ വൈദ്യുതി നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. ഒരു സാധാരണ കുടുംബത്തിന് ഒരു എ സിയൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്ര വൈദ്യുതി ഈ മൂന്ന് കെ വി സോളാർ പ്ലാന്റിൽ നിന്നൊക്കെ ലഭിക്കും. അതുകൊണ്ട് നമ്മൾ കറണ്ട് ചാർജിൽ നിന്നൊക്കെ ഒന്ന് രക്ഷ നേടുന്നതിന് വളരെ കുറഞ്ഞ നിരക്കിൽ സൗരവൈദ്യുതിയിലേക്ക് മാറാനുള്ള വലിയ അവസരമാണ് സർക്കാർ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള താരിഫ് നിരക്കുകളിലൊക്കെ നിന്ന് രക്ഷ നേടാനായിട്ട് ശ്രമിക്കുന്നവർ സൗരപദ്ധതിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നല്ലത്. അതായിരിക്കും നമ്മുടെ പോക്കറ്റ് കാലിയാകാതിരിക്കുവാനുള്ള എളുപ്പമാർഗം.